ചേച്ചി കളി കഴിഞ്ഞോ? ഇന്ന് പന്ത്രണ്ട് കളി കഴിഞ്ഞു. ഊഫ്, ഒരു രക്ഷയില്ല, കളിച്ച് മടുത്ത്. biji എന്റെ ഫ്രണ്ടല്ലേ? അല്ല, അങ്ങനെ ഒന്നും പറയല്ലേ biji മോളെ. biji ഒരു ഡാൻസ് കളിക്കുമോ? ഇപ്പൊ ഡാൻസ് കളിച്ച് വെച്ചതേ ഉള്ളൂ. ഇനി ഡാൻസ് കളിച്ച് ഇവിടെ തെറിച്ചു പോകും. പൊന്താത്തത് അയ്യോ അവൻ ഗെയിം ഇല്ലെന്നു ആയിരിക്കും ചോദിച്ചത്. പൊട്ടി പിരിഞ്ഞ് പന്ത്രണ്ട് കളി. പന്ത്രണ്ട് ഇക്കായ്ക്ക് സഹിക്കുന്നില്ല. പേടിക്കണ്ട, ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. പള്ളി ഇത്രേ ഉള്ളു, അതിവിടെ എല്ലാവർക്കും അറിയാം. biji ആ ബട്ടൺ ഇപ്പം പൊട്ടുമോ? അയ്യോ ഇത് ഇങ്ങനെയാണ് ചേച്ചി ചേട്ടാ ഇതിൻ്റെ ഇത്. ഇന്ന് ഇന്ന് ഇനി കളിയുണ്ടോ? ആ കളിയുണ്ട്, നിന്റെ തന്ത വരും കളിക്കാൻ. ഇറങ്ങിപ്പോടാ വേട്ടാ കളിയാ, കളിയുണ്ടോ? ആ ഇവിടെ അത്തള വിത്തള വളച്ച് കളിച്ചോണ്ടിരിക്കുക. നിങ്ങൾക്ക് ഈ കളിയുടെ ചിന്ത മാത്രമുള്ളോ? അത് നിനക്ക് നിന്റെ നിന്റെ കുണ്ണിക്ക് ഇത്ര എന്നും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക കളിക്കാൻ. ഒരു കാര്യം ചെയ്യും, ഇപ്പൊ തണുപ്പ് തുടങ്ങി, ഒന്ന് വാണം വിട്ടിട്ട് കിടന്ന് ഉറങ്ങും മയിലേ. ഇപ്പോ ഇത്രയ്ക്കും വലിയ സാമാനാണോ നിന്റെ? എനിക്ക് കുത്തണം കുത്തണോ? വല്ല വാഴയമ്മ തുറ വളച്ച് കുത്തു പോയിട്ട് കുത്തി കളിക്ക് ചെല്ല്. നാളെ എപ്പോഴാ പ്രമോദേട്ടാ? വന്നേക്കുന്നു മൈരമാരി ചൊറിയാൻ. മാന്യമായിട്ട് പോകുന്ന സ്ത്രീകളെ കിടന്നിട്ട് വെടി കളിച്ചോ കളിച്ചോ. എടാ ഞാൻ ചിലപ്പോ കളിക്കും, ഓക്കെ, ഞാൻ ചിലപ്പോ എവിടെയെങ്കിലൊക്കെ പോവും. ഏ കളിച്ചോ biji, കളിച്ചോ biji, food കഴിച്ചോ biji, മുള്ളിയോ biji, ചോറുണ്ടോ, അപ്പിട്ട കുണ്ടി കഴുകിയോ, ഇന്ന് ബാത്റൂമിൽ പോയോ, പല്ലേച്ചോ, ഇതൊക്കെ നിങ്ങളെന്തിനാ അറിയണേ? ചൂടാകല്ലേ biji മോളെ. ചേട്ടാ മാന്യമായിട്ട് ലൈവിട്ട് പോകുന്ന ഞാൻ എന്നോട് ചോദിക്കുക കളിച്ചോന്നു. ഞാൻ ഇവിടെ കളിക്കാൻ കൊടുക്കുന്ന, ഞാൻ ദുബായിൽ കളിക്കാൻ വേണ്ടി വന്നാ? നാട്ടിലാണുങ്ങളെ കിട്ടാനിട്ടാണോ? മാന്യത ഹോട്ടൽ റൂമിൽ കൊടുത്തിട്ട് വന്നതല്ലേ? ആടാ ഞാൻ ഇവിടെ ഞാൻ എല്ലാ ഹോട്ടലിലും പെറ്റുപോയി കിടക്കുമായിരുന്നു. ആ ഞാൻ എല്ലാ ഹോട്ടലിലും, അതൊക്കെ എൻ്റെ ഇഷ്ടം. ഓക്കെ, എൻ്റെ സാമാനം, എൻ്റെ മോല, എൻ്റെ ചുണ്ട്, എൻ്റെ മൂക്ക്, എൻ്റെ ശരീരം ഞാൻ പലർക്കും കൊടുക്കുക. നിനക്കെന്താ? നിനക്കവിടെ കഴപ്പ് മൂത്ര എന്താണ് മൈര കാര്യം? നിനക്ക് കുണ്ണയ്ക്ക് അരക്കുന്നുണ്ടെങ്കിൽ പോയിട്ട് ടാറിട്ട റോട്ടി പിടിക്കുന്ന തുമ്പ് പോയി ഉരക്കി, നല്ല സുഖം കിട്ടും, നല്ല അരവുണ്ടാവും, നല്ല സുഖം കിട്ടും. ഓക്കെ ചെല്ലു, പോ പോ. നല്ല മാന്യത പട മൈരേ. എടാ ബിജിക്ക് മാന്യതയ്ക്ക് ഒരു കുറവില്ല മൈരേ. ഓക്കെ, ഞാൻ എൻ്റെ പൂർവ്വം കൊടുത്തിട്ടല്ലേ ഞാൻ ദുബായിൽ ജീവിക്കുന്നത്. ആർക്കെങ്കിലും ഞാൻ പൂർവ്വം കൊടുത്തതിനെ ഗസ്റ്റ് കയറി വന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഇവിടെ ആയാലും എഴുതി വിട്ടെ ഞാൻ കൊടുത്തെന്ന്. ഞാൻ അന്ന് ഞാൻ മുടി മുട്ടയടിക്കും. നീ എനിക്ക് തന്നിട്ടുണ്ട്, തന്നിട്ടുണ്ടോ? നന്നായി പോയി, സൂചിച്ചില്ലേ? നന്നായി തന്നെങ്കിൽ. ബിജിയും റെഡ്ഡിയും ഒരുമിച്ച് പരിപാടി എടുത്തതല്ലേ? ഞാനും നന്ദിനി റെഡ്ഡി ചിലപ്പോൾ കിടക്കും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വയ്ക്കും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എന്താ പ്രശ്നം? ചിലപ്പോ ഞാൻ നന്ദിനിനെ ഇങ്ങനെ ചെയ്യും, ചിലപ്പോ നന്ദിനി എന്നെയും ചെയ്യും. നിങ്ങൾക്ക് എന്താ? നിങ്ങൾക്ക് എന്താ? ഞങ്ങൾ രണ്ടുപേരും ഗേൾ ഫ്രണ്ടാ. എന്തേ, എന്താ പ്രശ്നം? ഞാനും നന്ദിനി ഒരുമിച്ച് കിടക്കും, കെട്ടിപ്പിടിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ?